വ്യാപാരി വ്യവസായി വനിതാ വിംഗ് കുമളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വനിതാ ദിനാഘോഷം അട്ടപ്പള്ളം അസീസി സ്നേഹാശ്രമത്തിൽ നടത്തി. സ്നേഹാശ്രമത്തിലെ അന്തേവാസികൾക്ക് ഉപഹാരങ്ങളും കൈമാറി.
ഇത്തവണത്തെ വനിതാ ദിനാഘോഷം അട്ടപ്പള്ളം അസീസി സ്നേഹാശ്രമത്തിൽ വിപുലമായ രീതിയിൽ വ്യാപാരി വ്യവസായി വനിതാ വിംഗ് കുമളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. അന്തേവാസികളോടൊപ്പം വനിതാ വിംഗ് അംഗങ്ങൾ സമയം ചെലവഴിച്ചു. സ്നേഹാശ്രമത്തിലെ മദേഴ്സിനെ പൊന്നാട നൽകി ആദരിച്ചതിന് പുറമെ സ്നേഹാശ്രമത്തിലേക്ക് ഉപഹാരങ്ങളും കൈമാറി. വനിതാ വിംഗ് കുമളി യൂണിറ്റ് പ്രസിഡന്റ് കുസുമം ജോസ് വനിതാ ദിന സന്ദേശം നൽകി.
ഭർത്താവിന്റെ കാര്യം, ഭർത്താവിന്റെ വീട്ടുകാരുടെ കാര്യം, മക്കളുടെ കാര്യം, കൊച്ചുമക്കളുടെ കാര്യം, എല്ലാവരുടെ കാര്യം നോക്കിക്കൊണ്ട് ആ ഒരു കുടുംബത്തെ ഒരു ചക്രം എന്ന പോലെ നടത്തുന്ന ഒരു സ്ത്രീയെ ശരിക്കും പറഞ്ഞാൽ ആദരിക്കപ്പെടേണ്ടതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ അന്താരാഷ്ട്ര നില ഇതിൽ 1975-ൽ വനിതാ ദിനം, 1975 വനിതാ വർഷമായിട്ടും 1975-ൽ തൊട്ട് മാർച്ച് 8 വനിതാ ദിനമായിട്ട് നമ്മൾ നമ്മുടെ അന്താരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ചത്.
യൂണിറ്റ് സെക്രട്ടറി ബിന്ദു ഷിജു, വനിതാ വിംഗ് idukki ജില്ലാ പ്രസിഡന്റ് ആൻസി ജെയിംസ്, വ്യാപാരി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാരിമുട്ടം എന്നിവർ സംസാരിച്ചു. വനിതാ വിംഗ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, മെമ്പർമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Kumily.